10, 9, 8.
നമസ്കാരം. ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ സ്റ്റാർട്ടപ്പായ അഗ്നികുൽ കോസ്മോസിന്റെ ആദ്യ റോക്കറ്റ് വിക്ഷേപണം വിജയകരം. അഗ്നികുൽ വികസിപ്പിച്ച അഗ്നിബാൻ സോർട്ടഡ് എന്ന റോക്കറ്റാണ് വിജയിച്ചത്. ലോകത്തിലെ ആദ്യത്തെ single piece 3D print rocket engine ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഉപഭ്രമണപഥ പരീക്ഷണ വാഹനമാണ് വിക്ഷേപിച്ചത്. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് നേരത്തെ 4 തവണ പരാജയമായിരുന്നു ഫലമെങ്കിൽ അഞ്ചാം തവണ വിക്ഷേപണം വിജയവഴിയിലെത്തി. സെമി ക്രയോജനിക് എഞ്ചിനാണ് റോക്കറ്റിന്. ISRO ഇതുവരെ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റ് പരീക്ഷിച്ചിട്ടില്ല. Agnibaan sub orbital technology demonstrator വ്യാഴാഴ്ച രാവിലെ 7:15-നാണ് വിക്ഷേപിച്ചത്. ഒട്ടനവധി കാര്യങ്ങളിൽ ആദ്യത്തേത് എന്ന് പറയാവുന്ന വിക്ഷേപണമായിരുന്നു ഇത്. ഇന്ത്യയിലെ ഒരു സ്വകാര്യ സ്റ്റാർട്ടപ്പിന്റെ രണ്ടാമത്തെ വിക്ഷേപണമാണിതെങ്കിൽ ശ്രീഹരിക്കോട്ടയിലെ രാജ്യത്തെ ഏക പ്രവർത്തന ബഹിരാകാശ പോർട്ടലിൽ കമ്പനി സ്ഥാപിച്ച ഒരു സ്വകാര്യ ലോഞ്ച് പാഡ് ആദ്യമായി ഉപയോഗിക്കുന്നതും ഈ വിക്ഷേപണത്തിന് വേണ്ടിയാണ്. 6.2 മീറ്റർ ഉയരമാണ് റോക്കറ്റിന്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ എതർനെറ്റ് അധിഷ്ഠിത ഏവിയോമിക് ആർക്കിടെക്ചറും പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച ഓട്ടോ പൈലറ്റ് സോഫ്റ്റ്വെയറും ഉപയോഗിച്ചാണ് ഇതിന്റെ നിർമ്മിതി. അഗ്നിബാൻ സോർട്ടഡ് വിജയകരമായി വിക്ഷേപിച്ചതിൽ സന്തോഷമുണ്ടെന്ന് സ്വകാര്യ ബഹിരാകാശ മേഖലയുമായി ഏകോപിപ്പിക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള ഇൻസ്പേസിന്റെ ചെയർമാൻ ഡോക്ടർ പവൻ ഗോയങ്ക പറഞ്ഞു. ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയ്ക്ക് ഒരു ചരിത്ര നിമിഷമാണിത്. ലോകത്തിലെ ആദ്യത്തെ single piece 3D printed semi cryogenic engine ഉപയോഗിച്ചുള്ള ഈ നേട്ടം നമ്മുടെ യുവ ഗവേഷകരുടെ മികവ് കാണിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും എക്സ്പോസ്റ്റിലൂടെ അഗ്നികുലിനെ അഭിനന്ദിച്ചു. അഡിറ്റീവ് നിർമ്മാണത്തിലൂടെ ആദ്യമായി ഒരു സെമി ക്രയോജനിക് ലിക്വിഡ് എഞ്ചിന്റെ നിയന്ത്രിത ഫ്ലൈറ്റ് പരീക്ഷണം എന്ന നിലയിൽ ഇതൊരു സുപ്രധാന നാഴികക്കല്ലാണെന്ന് ISRO X പോസ്റ്റിൽ പറയുന്നു. സാധാരണഗതിയിൽ എഞ്ചിൻ ഭാഗങ്ങൾ പ്രത്യേകം നിർമ്മിക്കുകയും പിന്നീട് കൂട്ടിച്ചേർക്കുകയുമാണ് ചെയ്യുന്നത്. 3D printed നിർമ്മാണ പ്രക്രിയ ഉപയോഗിക്കുന്നത് ലോഞ്ച് ചെലവ് കുറയ്ക്കാനും വാഹന അസംബ്ലി സമയം കുറയ്ക്കാനും സാധ്യതയുണ്ട്. ചെറിയ ഉപഗ്രഹങ്ങൾക്ക് താങ്ങാനാവുന്ന വിക്ഷേപണ സേവനങ്ങൾ നൽകാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. 2017-ൽ എയ്റോസ്പേസ് എഞ്ചിനീയർമാരായ ശ്രീനാഥ് രവിചന്ദ്രനും SPM മൊയിനും ചേർന്നാണ് അഗ്നികുൽ കോസ്മോസിന് തുടക്കമിട്ടത്. ഇന്ത്യയുടെ ആദ്യത്തെ സെമി ക്രയോ റോക്കറ്റ് എഞ്ചിൻ അവതരിപ്പിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് അഗ്നികുൽ കോസ്മോസിന്റെ സ്ഥാപക ഉപദേഷ്ടാവും മദ്രാസ് IITയിലെ National Centre for Combustion Research and ഡെവലപ്മെന്റിന്റെ തലവനുമായ professor Sathyanarayanan R ചക്രവർത്തി പറഞ്ഞു. ഇത് ലോകത്തിലെ ഏറ്റവും സമഗ്രമായ single shot 3D printed piece കൂടിയാണ്. സമാനതകളില്ലാത്ത വേഗത്തിൽ റോക്കറ്റുകൾ കൂട്ടിച്ചേർക്കാനുള്ള കഴിവാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ടീമിന്റെ 1000 മണിക്കൂർ നീണ്ട അവലോകനങ്ങളുടെയും കഠിനാധ്വാനത്തിന്റെയും പരിസമാപ്തിയാണ് വിക്ഷേപണമെന്ന് അഗ്നികുൽ കോസ്മോസിന്റെ സഹസ്ഥാപകനും CEOയുമായ ശ്രീനാഥ് രവിചന്ദ്രൻ പറഞ്ഞു. ഇന്ത്യയിൽ യഥാർത്ഥ ബഹിരാകാശ യോഗ്യമായ ഹാർഡ്വെയർ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ഇൻസ്പേസിന്റെയും ISROയുടെയും പൂർണ്ണ പിന്തുണയും അവസരവും ലഭിച്ചതിൽ തങ്ങൾ അനുഗ്രഹീതരാണെന്നും ശ്രീനാഥ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കുന്ന ഈ വാഹനം IIT Madras incubated സ്റ്റാർട്ടപ്പാണ് വികസിപ്പിച്ചെടുത്തത്. അഗ്നി ലൈറ്റ് എന്ന് വിളിക്കുന്ന എഞ്ചിൻ സബ് കൂൾഡ് ഓക്സിജനാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഭാരമേറിയ വിക്ഷേപണ വാഹനമായ LVM3യുടെ മുകൾ ഘട്ടങ്ങളിൽ ഉപയോഗിച്ചതുപോലെയുള്ള ക്രയോജനിക് എഞ്ചിനുകൾ വളരെ താഴ്ന്ന ഊഷ്മാവിൽ ദ്രവീകരിച്ച വാതകങ്ങളെയാണ് ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ധനുഷ് എന്ന് പേരിട്ടിരിക്കുന്ന മൊബൈൽ ലോഞ്ച് പാഡിൽ നിന്ന് ഏത് സ്ഥലത്തു നിന്നും വിക്ഷേപിക്കുന്ന തരത്തിലാണ് വിക്ഷേപണ വാഹനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതൊരു സബ് ഓർബിറ്റൽ ലോഞ്ച് ആയിരുന്നെങ്കിലും വാഹനത്തിൽ 30 മുതൽ 300 കിലോഗ്രാം വരെ പേലോഡുകൾ വഹിച്ച് പറക്കാൻ കഴിയും. കടലിൽ തെറിച്ചു വീഴുന്നതിന് മുമ്പ് ഏകദേശം 8 കിലോമീറ്റർ ഉയരത്തിലെത്താനാണ് ദൌത്യം രൂപകൽപ്പന ചെയ്തിരുന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ ഭൂമിക്ക് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹങ്ങളെ കൊണ്ടുപോകാൻ കഴിയുന്ന ആദ്യത്തെ പരിക്രമണ വിക്ഷേപണം നടത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അടുത്ത കലണ്ടർ വർഷത്തിൽ പതിവായി വിക്ഷേപണം നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കമ്പനി അധികൃതർ വ്യക്തമാക്കി. 2022-ൽ ആദ്യ ഉപഭ്രമണപഥ വിക്ഷേപണം നടത്തിയ സ്വകാര്യ വിക്ഷേപണ ദാതാക്കളായ സ്കൈ റൂട്ടും ഈ വർഷം അതിന്റെ ആദ്യ പരിക്രമണ വിക്ഷേപണം നടത്താൻ സാധ്യതയുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.